അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 15 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല സൗകര്യമുള്ളൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗം റോഡാണ്, ടാറിട്ട റോഡാണ് വരുന്നത് രണ്ട് ഭാഗവും. ഇതിൻ്റെ ഈ കാർ നിൽക്കുന്ന അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്. കൊമേഴ്ഷ്യൽ പർപ്പസിന് ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ ബിൽഡിങ്സ് ആയിട്ട് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഈ ബോർഡ് കാണുന്നത് മുകളിലൊരു സ്കൂളോ അങ്ങനെ എന്തൊക്കെയാ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ലൊരു ഏരിയ ആണത്. ചുറ്റുഭാഗവും ബൗണ്ടറിയൊക്കെ ക്ലിയറാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് ജലലഭ്യതക്കായിട്ട് സാധാരണ ഒരു നാടൻ കിണറുണ്ട്. അത് കൂടാണ്ട് പൈപ്പ് ലൈൻ കണക്ഷനുണ്ട് ഈ ഒരു വീട്ടിൽ. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. മുറ്റൊക്കെ ചിപ്സ് മെറ്റലൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. മൂന്നാല് തെങ്ങുകളുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് കിണർ വരുന്നത്. തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ഭാഗവും റോഡാണ്. ടാറിട്ട റോഡിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. എടുത്തൊക്കെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങൊക്കെ ഉണ്ട്. ഇതുണ്ട്, അതൊക്കെ ബിൽഡിങ്ങുകളാണ്. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. ഒരു ബോക്സ് ലുക്കിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇത് വീട് വലിയ പുതിയ വീടല്ല, കുറച്ചൊരു പഴക്കമുള്ള വീടാണ്. ഇതിൻ്റെ ഫ്ലോറിംഗ് വർക്കൊക്കെ രണ്ടാമത് ഇപ്പോൾ റിനോഗ്രേഷൻ വർക്ക് നടന്നതാണ്. പുതിയ രീതിയിലുള്ള 4x2 സൈസിലുള്ള നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഇതുണ്ട്, നേരെ ഫ്രണ്ടിൽ കൂടെ എപ്പോഴും വണ്ടി പാസിങ്ങുള്ള ഒരു ഏരിയ ആണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് വീട്ടിൽ. 15.5 സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്. സ്ഥലം കൂടുതലുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് നേരെ മുന്നിൽ കാണുന്നത് ഇതാണ്. ഇതിൽ കാർ പോർച്ച്. ഇതിൻ്റെ റൂഫിങ് സീലിങ്ങിൻ്റെ അടിഭാഗത്തായിട്ട് ഫുള്ള് നല്ല ക്ലേ ഓടൊക്കെ പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് ആണ്. സിറ്റ് ഔട്ടിലും എല്ലാ ഭാഗത്തും ഈ സീലിംഗ് ഓട് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ചുമരിൽ ഏകദേശം ഒരു ലിൻഡൽ ലെവൽ വരെ നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ജനൽക്കട്ടില, വാതിൽക്കട്ടില എല്ലാം നല്ല വുഡ് വെച്ചിട്ട് പോളിഷ് ചെയ്താണ്. നല്ല വുഡാണ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. ഒന്ന് ലിവിങ് റൂമിലേക്കും അതുപോലെ തന്നെ ഒന്ന് വലിയ ഹാളിലേക്കും. ഫസ്റ്റ് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാട്ടോ. നല്ല റൂമുകളൊക്കെ നല്ല 10 11 11 11 12 12 അങ്ങനെയുള്ള വലിയ സൈസുകളിൽ വരുന്ന റൂമുകളാണ്. 3 ബെഡ്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ 3 ബെഡ്റൂം കൂടാതെ ഒരു ലിവിങ് റൂം വരുന്നുണ്ട്. വലിയൊരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ നല്ല സൗകര്യമുള്ള വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ.
സിറ്റ് ഔട്ടിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന് ഹാൻഡ് റെയിൽ നിലവിൽ വെച്ചിട്ടില്ല. നല്ല വുഡൻ രീതിയിലുള്ള സെറാമിക് ടൈൽ കൊട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തായിട്ടൊരു ഫുൾ പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നല്ല രീതിയിലുള്ളൊരു ഷോക്കേസ്, വുഡൻ ഫ്രെയിമെല്ലാം വെച്ചിട്ട് ഗ്ലാസ്സെല്ലാം ഇട്ടിട്ട് നല്ലൊരു ഷോക്കേസ്. പിന്നെ ഫ്ലോറിംഗ് ഉണ്ട്. നല്ല ഐവറി ലൈറ്റ് കളർ തീം കളറിലുള്ള 4x2 സൈസിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ലൈറ്റസ്റ്റ് മോഡൽ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് സീലിംഗ് ഓടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലേ ഓടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലിവിങ് റൂം. നമ്മൾക്ക് സിറ്റ് ഔട്ടിൽ നിന്നും ഇതിലേക്ക് എൻട്രൻസ് വരുന്നുണ്ട്, ഹാളിലേക്കും എൻട്രൻസ് വരുന്ന ഒരു ലിവിങ് റൂമാണ്. അത്യാവശ്യമൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമാണ്. ലിവിങ് റൂമിൽ ഒരു സോഫ സെറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമര് നല്ല രീതിയിലുള്ള ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ഫ്രെയിമെല്ലാം വെച്ചിട്ടുള്ള നല്ല ഷോക്കേസ്. സീലിംഗ് ഒക്കെ ക്ലിയർ ആണ്. നല്ല സീലിംഗ് ഓടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുറത്തേക്ക് സിറ്റ് ഔട്ടിലേക്കുള്ള ഡോറാണിത്. നേരെ ചാരി ഫസ്റ്റ് ബെഡ്റൂം. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ റാക്ക് ഉണ്ട്. അതുപോലെ തന്നെ അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. 11 11 സൈസിൽ വരുന്ന റൂമാണ് കേട്ടോ അത്. ഇതിൽ ചുമരിൽ സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് ബാത്റൂമിൽ. സാധാരണ നാടൻ ക്ലോസറ്റ്, ഇന്ത്യൻ സ്റ്റൈലുള്ള സാധാരണ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. നല്ല ഭംഗിയാക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു ബെഡ്റൂം അവർ ചെയ്തിട്ടുണ്ട്. റോമൻ രീതിയിലുള്ള കർട്ടനൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ റാക്കുണ്ട്. അതുപോലെ തന്നെ അലമാരുണ്ട്. നല്ല പുതിയ മോഡൽ, നല്ല ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് മോഡൽ നല്ല ടൈലൊക്കെ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കോർണറിൽ ഒരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബാത്റൂമിൽ. ഇനി ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകളെല്ലാം ഏകദേശം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂം തന്നെയാണ്. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഒരു ബാത്റൂം വരുന്നുണ്ട്. അപ്പം 3 ബെഡ്റൂമിലും 3 ബാത്റൂം വരുന്നുണ്ട്.
ഇനി കാണുന്നത് കിച്ചൺ. അത്യാവശ്യം വലിയ രീതിയിലുള്ളൊരു കിച്ചണാണ്. കിച്ചണിനോട് തൊട്ട് ചാരിയിട്ട് തന്നെ നേരെ കാണുന്നത് വർക്ക് ഏരിയ. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ കിച്ചണും വർക്ക് ഏരിയ ആണ്. കിച്ചൺ സ്ലാബിലൊക്കെ ഫുള്ളായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. ഈ ഭാഗത്തായിട്ട് ആലുവ പുകയില്ലാത്തൊരു അടുപ്പുണ്ട്. കിച്ചണിൻ്റെ റാക്ക്, ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള സ്റ്റോർ റൂം വരുന്നുണ്ട് കിച്ചണിൽ തന്നെ. ചുറ്റും റാക്കാണ്. കിച്ചണിൻ്റെ ചുറ്റുഭാഗം മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. അടിഭാഗം 2x2 2 2 സൈസിലുള്ള മാറ്റ് ടൈലാണ് കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു കിച്ചൺ, അതിനോട് ചാരിയിട്ട് ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയ നിലവിൽ ഇതിലടിയിൽ മാറ്റ് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തതാണ്, ഷീറ്റിട്ടതാണ്. അപ്പോൾ ഇനി കൂടുതൽ വലിച്ചു നീട്ടി കൊണ്ടുപോകണമെന്നില്ല. ഇത് മഞ്ചേരിയാണത്. മഞ്ചേരി കീശേരി റോട്ടിൽ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ വരും. ഇതാണ് മഞ്ചേരി ടൗണിൽ നിന്ന് വരുന്ന കീശേരിയിലേക്ക് പോകുന്ന റോട്ടാണിത്, തൃപ്പനച്ചി കീശേരി റോഡ്. ഇതിൻ്റെ ഇവിടെയൊക്കെയായിട്ട് ബിൽഡിംഗ് ഉണ്ട്. ഇതുണ്ടോ, നാല് ഭാഗത്തും ബിൽഡിങ്ങുകളാണ്. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഈ മെയിൻ റോട്ടിൽ നിന്ന് ഇത് നറുകരയിലേക്ക് പോകുന്ന റോഡാണ്, ഈ ഒരു പോക്കറ്റ് റോഡ്. അവിടെ കാണുന്ന ഈ മഞ്ഞ വീട്, ഫസ്റ്റ് കാണുന്ന ഈ മഞ്ഞ വീട് മഞ്ചേരി രാമൻകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. രാമൻകുളം മഞ്ചേരി കീശേരി റോട്ടിൽ, റോഡിൻ്റെ സൈഡാണ്. അതുകൊണ്ട് തന്നെ ബിൽഡിംഗ് സൈറ്റായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല വിലയുള്ളൊരു ഏരിയ ആണ്. 15.5 സെൻറ്റ് സ്ഥലമുണ്ട്. 15.5 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നൊരു വില 75 ലക്ഷം രൂപയാണ്. 75 ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.